നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കേരള ബാങ്കിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ്, നിങ്ങൾക്ക് കേവലം ഏഴാം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ പൂർണ്ണമായിട്ടും ജോബ് റിലേറ്റഡ് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ നോട്ടിഫിക്കേഷൻസ് നമ്മൾ അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിലുള്ള PDF നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, അതോടെ നിങ്ങൾ സംശയങ്ങളും കാര്യങ്ങളും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പിലുള്ള ഏത് ക്വാളിഫിക്കേഷനിലുള്ള വീഡിയോസാണ് നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്, ഏത് തരത്തിലുള്ള ജോലിയാണ് ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള ജോലിയുടെ കണ്ടെത്തിയിട്ട് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 65/2024 ആണ്. ഇത് 9/4/2024 ഗസറ്റിൽ വന്നിട്ടുള്ള ഗസറ്റ് ഡേറ്റ് ആണ്. ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് 15/5/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ മലയാളത്തിലായിരിക്കും. കേരള ബാങ്കിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിലേക്കാണ്. ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റാണ്. സാലറി സ്കെയിൽ വരുന്നത് 16,500 മുതൽ 44,050 രൂപയാണ് സാലറി സ്കെയിൽ വരുന്നത്. നിലവിൽ ഇപ്പോൾ 125ഓളം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ധാരാളം വേക്കൻസി ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. ആദ്യമായിട്ടാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്, അതുകൊണ്ട് തന്നെ ധാരാളം വേക്കൻസി ഇതിലേക്ക് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് 18 ടു 40 വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ്. 2/1/2006-നും 1/1/1984-നും രണ്ട് ഡേറ്റുകൾ ഉൾപ്പെടെ ജനിച്ചവർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷനായിട്ട് ഇതിലേക്ക് വേണ്ടത് ഏഴാം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. പക്ഷേ നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ ഡേറ്റ്, അതായത് ഈ 15/5/2024-നുള്ളിൽ നിങ്ങൾ ഡിഗ്രി പാസ്സാവാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ഇപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആ ഒരു ഡേറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഡിഗ്രി നിങ്ങൾ പാസ്സാവാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് PSCയുടെ വൺ ടൈം പ്രൊഫൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾ മറക്കാതിരിക്കുക. 15/5/2024 ഉള്ളിൽ നിങ്ങളിത് അപ്ലൈ ചെയ്യുക. www.keralapsc.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.